ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് അക്ഷരമുറ്റം ക്വിസാണ്. അപ്പോൾ നമുക്കറിയാം അക്ഷരമുറ്റം ക്വിസിൻ്റെ ജില്ലാതല മത്സരം നടക്കാൻ പോവാണ്. അപ്പോൾ അതിന് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യങ്ങളോ അതിൻ്റെ ഉത്തരങ്ങളോ ഒക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഒട്ടും സമയം കളയാതെ ഓരോ ചോദ്യങ്ങളായിട്ട് നമുക്ക് നോക്കിയാലോ. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. അനിൽ വി നാഗേന്ദ്രൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന വീരവണക്കം എന്ന തമിഴ് ചിത്രം ആരുടെ ജീവിതത്തെ ആസ്പദമാക്കിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്? ഉത്തരം ഇതാണ്, സഖാവ് പി കൃഷ്ണപിള്ള. അനിൽ വി നാഗേന്ദ്രൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന വീരവണക്കം എന്ന തമിഴ് ചിത്രം ആരുടെ ജീവിതത്തെ ആസ്പദമാക്കിയാണ്? സഖാവ് പി കൃഷ്ണപിള്ളയുടെ ജീവിതത്തെ ആസ്പദമാക്കിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അടുത്തത്, 2025 കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാരം നേടിയത് ആരാണ്? 2025 കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാരം നേടിയത്? ഉത്തരം അഖിൽ പി ധർമ്മജൻ. 2025 കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാരം നേടിയിരിക്കുന്നത് അഖിൽ പി ധർമ്മജൻ. നമ്മുടെ ദേശീയ മൃഗമാണല്ലോ കടുവ. ദേശീയ പൈതൃക മൃഗം ഏതാണെന്ന് അറിയാമോ? നമ്മുടെ ദേശീയ പൈതൃക മൃഗം ഏതാണ്? ഉത്തരം ആനയാണ്. ദേശീയ മൃഗം കടുവ, ദേശീയ പൈതൃക മൃഗം ആന. മനുഷ്യൻ സ്പർശിച്ച ഒരേയൊരു ആകാശഗോളം ചന്ദ്രനാണ്. 1969 ആയിരുന്നു ആ ചരിത്ര വിജയം. ഇത് ഏത് ദിവസമാണ് നടന്നത്? ആ ദിവസമാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം വരുന്നത് ജൂലൈ 21. 1969 ജൂലൈ 21-നാണ് മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ സ്പർശിച്ചത്. അടുത്ത ചോദ്യം ഇതാണ്. ഏറ്റവും കൂടുതൽ തവണ രാഷ്ട്രപതി ഭരണത്തിൻ്റെ കീഴിലായ സംസ്ഥാനം ഏത്? ഏറ്റവും കൂടുതൽ തവണ രാഷ്ട്രപതി ഭരണത്തിൻ്റെ കീഴിലായ സംസ്ഥാനം ഏതാണ്? ഉത്തരം മണിപ്പൂരാണ്. 11 തവണയാണ് മണിപ്പൂർ രാഷ്ട്രപതി ഭരണത്തിൻ്റെ കീഴിലായിരിക്കുന്നത്. കേരളത്തിൻ്റെ എത്രാമത്തെ ചീഫ് സെക്രട്ടറിയായാണ് ഡോക്ടർ എ ജയതിലക് സ്ഥാനമേറ്റത്? കേരളത്തിൻ്റെ എത്രാമത്തെ ചീഫ് സെക്രട്ടറിയായാണ് ഡോക്ടർ എ ജയതിലക് സ്ഥാനമേറ്റത്? ഉത്തരം 50-ാമത്തെ. 50-ാമത്തെ ചീഫ് സെക്രട്ടറിയായിട്ടാണ് ഡോക്ടർ എ ജയതിലക് സ്ഥാനമേറ്റിട്ടുള്ളത്. ഹാൻഡ്ബോൾ ടീമിൽ എത്ര അംഗങ്ങളാണ് ഉള്ളത്? ഹാൻഡ്ബോൾ ടീമിൽ എത്ര അംഗങ്ങളാണ് ഉള്ളത്? ഉത്തരം ഇതാണ്, 7. ഹാൻഡ്ബോൾ ടീമിൽ എത്ര അംഗങ്ങളുണ്ടാവും? 7 അംഗങ്ങൾ ഉണ്ടാകും.
ചന്ദ്രയാൻ 2-നെ ബഹിരാകാശത്തേക്ക് എത്തിക്കാൻ ഉപയോഗിച്ച റോക്കറ്റ്. ചന്ദ്രയാൻ 2-നെ ബഹിരാകാശത്തേക്ക് എത്തിക്കാൻ ഉപയോഗിച്ച റോക്കറ്റ് ഏതാണ്? ഉത്തരം ഇതാണ് GSLV Mark 3. GSLV Mark 3 എന്ന റോക്കറ്റിലാണ് ചന്ദ്രയാൻ 2-നെ ബഹിരാകാശത്തേക്ക് എത്തിച്ചത്. അടുത്തിടെ അന്തരിച്ച ലോകത്തിലെ ഏറ്റവും ദരിദ്രനായ പ്രസിഡന്റ് എന്നറിയപ്പെട്ടിരുന്ന ലാറ്റിൻ അമേരിക്കൻ വിമോചക നേതാവും യുറഗൈ മുൻ പ്രസിഡന്റുമായിരുന്ന ജനകീയ പ്രസിഡന്റ്. ഉത്തരം ഇതാണ് ഹോസെ മുജിക്ക. അടുത്ത ചോദ്യം നോക്കൂ. ഒഡീഷയിലെ റുഷികുല്യ നദിമുഖത്ത് വംശനാശ ഭീഷണി നേരിടുന്ന ഒലീവ് റിഡ്ലി കടലാമകളിടുന്ന മുട്ടകളെ സംരക്ഷിക്കാൻ കോസ്റ്റ് ഗാർഡ് ഒരുക്കുന്ന ഓപ്പറേഷൻ. ഉത്തരം ഓപ്പറേഷൻ ഒലീവിയ. 2019 യുനെസ്കോ ലോക പൈതൃക നഗരമായി പ്രഖ്യാപിച്ച ഇന്ത്യയിലെ നഗരമേത്? 2019 യുനെസ്കോ ലോക പൈതൃക നഗരമായി പ്രഖ്യാപിച്ച ഇന്ത്യയിലെ നഗരമേതാണ്? ഉത്തരം ഇതാണ് ജയ്പൂർ. 2019 യുനെസ്കോ ലോക പൈതൃക നഗരമായി പ്രഖ്യാപിച്ചത് ജയ്പൂരാണ്. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട ആദ്യ ഇന്ത്യൻ നഗരം. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട ആദ്യ ഇന്ത്യൻ നഗരം ഏതാണ്? ഉത്തരം അഹമ്മദാബാദ്. ഏതാണ്? അഹമ്മദാബാദ്. അന്യായമായി തടങ്കലിൽ വയ്ക്കുന്നതിനെതിരെ പ്രയോഗിക്കുന്ന റിട്ട് ഹർജി ഏതാണ്? അന്യായമായി തടങ്കലിൽ വയ്ക്കുന്നതിനെതിരെ പ്രയോഗിക്കുന്ന റിട്ട് ഹർജി. ഉത്തരം ഇതാണ് ഹേബിയസ് കോർപ്പസ്. ഏതാണ്? ഹേബിയസ് കോർപ്പസ് ആണ് അന്യായമായി തടങ്കലിൽ വയ്ക്കുന്നതിനെതിരെയുള്ള റിട്ട് ഹർജി. 78ാമത് കാൻ ചലച്ചിത്രമേളയുടെ ജൂറിമാരിൽ ഒരാളായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ സംവിധായിക. ഉത്തരം പായൽ കപാഡിയ. ആരാണ്? പായൽ കപാഡിയ. അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരെ പിടികൂടാൻ കേരളത്തിൽ വിജിലൻസ് നടപ്പാക്കിയ ഓപ്പറേഷൻ. അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരെ പിടികൂടാൻ കേരളത്തിൽ വിജിലൻസ് നടപ്പാക്കിയ ഓപ്പറേഷൻ. ഉത്തരം operation spot trap. Operation spot trap. ഇന്ത്യയിലെ ആണവ റിയാക്ടറുകളുടെ ശില്പി എന്നറിയപ്പെടുന്നത്? ഇന്ത്യയിലെ ആണവ റിയാക്ടറുകളുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഡോക്ടർ MR Sreenivasan. ആരാണ് ആണവ റിയാക്ടറുകളുടെ ശില്പി എന്നറിയപ്പെടുന്നത്? Doctor MR Sreenivasan.
അടുത്തിടെ വിരമിച്ച ഇന്ത്യൻ താരം വന്ദന കടാരിയ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അടുത്തിടെ വിരമിച്ച ഇന്ത്യൻ താരം വന്ദന കടാരിയ ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഹോക്കിയാണ്. ഏതാണ്? ഹോക്കി. 128 പുതിയ ഉപഗ്രഹങ്ങൾ കൂടി കണ്ടെത്തിയതോടെ ശനിയുടെ ഇപ്പോഴത്തെ ആകെ ഉപഗ്രഹങ്ങളുടെ എണ്ണം എത്രയാണ്? 128 പുതിയ ഉപഗ്രഹങ്ങൾ കൂടി കണ്ടെത്തിയതോടെ ശനിയുടെ ഇപ്പോഴത്തെ ആകെ ഉപഗ്രഹങ്ങളുടെ എണ്ണം? ഉത്തരം 274. എത്രയാണ്? 274. 12,500 വർഷങ്ങൾക്ക് മുൻപ് മൺമറഞ്ഞുപോയ ഡയർ വുൾഫ് എന്ന ചെന്നായ ഇനത്തെ ജീൻ എഡിറ്റിംഗ് സാങ്കേതിക വിദ്യയിലൂടെ പുനഃസൃഷ്ടിച്ച അമേരിക്കൻ ബയോടെക് കമ്പനി ഏതാണ്? ഉത്തരം കൊളോസൽ ബയോസയൻസ്. Colossal bioscience. മലയാള ഭാഷാപിതാവായി കണക്കാക്കുന്ന കവി ആര്? മലയാള ഭാഷാപിതാവായി കണക്കാക്കുന്ന കവി ആരാണ്? ഉത്തരം തുഞ്ചത്തെഴുത്തച്ഛൻ. ആരാണ്? തുഞ്ചത്തെഴുത്തച്ഛൻ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പള്ളിക്കൂടത്തിൽ പ്രവേശിപ്പിച്ചില്ലെങ്കിൽ പാടത്തിറങ്ങി പണി ചെയ്യാനും ഞങ്ങളില്ല എന്ന് പ്രഖ്യാപിച്ച് സമരം ആരംഭിച്ച മഹാൻ ആരാണ്? ഉത്തരം അയ്യങ്കാളി. രാഷ്ട്രപതി സ്ഥാനത്തെത്തിയ ആദ്യ മലയാളി ആരാണ്? രാഷ്ട്രപതി സ്ഥാനത്തെത്തിയ ആദ്യ മലയാളി ആരാണ്? ഉത്തരം KR Narayanan. ആരാണ്? KR നാരായണനാണ് രാഷ്ട്രപതി സ്ഥാനത്തെത്തിയ ആദ്യ മലയാളി. ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് പേര് രജിസ്റ്റർ ചെയ്യുന്നതിനായി കേരള സംസ്ഥാന തൊഴിൽ വകുപ്പ് അടുത്തിടെ സജ്ജമാക്കിയ ആപ്ലിക്കേഷൻ ഏത്? ഉത്തരം അതിഥി. ഏതാണ്? അതിഥി. 2025 നീതി ആയോഗിൻ്റെ ധനകാര്യ ആരോഗ്യ സൂചികയിൽ ഒന്നാം സ്ഥാനം നേടിയ സംസ്ഥാനം ഏത്? 2025 നീതി ആയോഗിൻ്റെ ധനകാര്യ ആരോഗ്യ സൂചികയിൽ ഒന്നാം സ്ഥാനം നേടിയത് ഒഡീഷയാണ്. ഏതാണ്? ഒഡീഷ. കരസേനയുടെ ഭാഗമായ അസം റൈഫിൾസിലെ ആദ്യ നായ പരിശീലകയായ മലയാളി ആര്? ഉത്തരം PV Sreelakshmi. ആരാണ്? PV Sreelakshmi. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്കായുള്ള സ്പെഷ്യൽ ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. 2025 മെയ് 29-ന് രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര തിരിച്ച ആദ്യ ഇന്ത്യൻ പൗരൻ ആര്? ഇതിൻ്റെ ശരിയായിട്ടുള്ള ഉത്തരം എല്ലാവരും കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ പേരും കൂടെ ആഡ് ചെയ്യാൻ മറക്കണ്ട. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും എനേബിൾ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ കൂടുതൽ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.